Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ പെട്ടെന്ന് ariyunda ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ് നമ്മുടെ ഈ ariyunda. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയോ, നമുക്ക് പെട്ടെന്ന് നല്ലൊരു ariyunda ഉണ്ടാക്കാമേ. അപ്പോൾ നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ആവശ്യത്തിന് അരി ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഒരു കപ്പാണ് അരി ഇട്ട് കൊടുത്തത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചൂട് പാനിലേക്കാണ് നമ്മൾ അരി ഇട്ട് കൊടുത്തത്. അരി ഇട്ടാൽ ഉടൻ തന്നെ നമ്മൾ കൈയെടുക്കാതെ കുറച്ച് നേരത്തേക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ അത് പൊട്ടി പൊട്ടി വരും നമ്മുടെ അരി. അപ്പോൾ പിന്നെ നന്നായിട്ട് വറുത്ത് വറുത്ത് വരും. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ചൂടോടെ തന്നെ പോയി അങ്ങ് പൊടിച്ചെടുക്കരുത്. ചെറിയൊരു ചൂടൊക്കെ ഒന്ന് വിട്ടു പോയിട്ട് ചെറിയൊരു ചൂടുണ്ടല്ലോ, ആ ഒരു പരുവാകുമ്പോൾ വേണം നമ്മളൊന്ന് പൊടിച്ചെടുക്കാനേ. ഇത് നമ്മൾ രണ്ട് വട്ടമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ആദ്യം ചെറുതായിട്ട് തരിത്തരി ഉണ്ട്, പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യുമ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഇത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളെടുത്ത ശർക്കര 1/4 കിലോ ശർക്കരയാണ്. അത് നമ്മൾ ലയിപ്പിച്ച് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരി പൊടിച്ചതെടുക്കാം. അരി പൊടിച്ചതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി നമ്മളിവിടെ കുറച്ചേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന ശർക്കരപ്പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാനിക്ക് ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചാണ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ആരെങ്കിലും ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും ആണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. നല്ല രീതിക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ചൂടാകുമ്പോൾ നമുക്ക് കൈ കൊണ്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി ഇടുകയും ഓൾ എന്ന പ്രസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും വേണേ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്തുകയുള്ളേ. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ariyunda നമുക്ക് വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അരി പൊടിച്ച് വെച്ചില്ലേ, അതിൽ 2-3 സ്പൂൺ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് കറക്കിയൊക്കെ എടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കി എല്ലാം ഒന്ന് ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാം ഉരുട്ടിയെടുത്ത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കാം. വളരെ ടേസ്റ്റാണ് ഈ ഒരു ariyunda. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുണ്ടാക്കുന്ന റെസിപ്പീസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching. For more videos subscribe my channel.